നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചോരയ്ക്ക് ചോര, അതാണ് തൃശൂരിൽ കോൺഗ്രസിന്റെ മുദ്രാവാക്യം. പത്മജ വേണുഗോപാലിനെ സ്വന്തം പാളയത്തിലെത്തിച്ച BJPക്ക് നൽകുന്ന മറുപടിയാണ് ചോരയ്ക്ക് ചോര എന്ന മുദ്രാവാക്യം. പത്മജയ്ക്ക് പകരം മുരളി. കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളെ തന്നെ ഇറക്കി പ്രചരണം നടത്തുക എന്ന BJP തന്ത്രത്തെ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം കണ്ട് ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്നു. കണ്ണൂരിൽ സുധാകരനും വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും ഉറച്ചതോടെ മുസ്ലിം പ്രാതിനിധ്യത്തിന് വടകരയോ ആലപ്പുഴയോ വേണമെന്ന സ്ഥിതിവിശേഷമുണ്ടായി. ആലപ്പുഴയിൽ കഴിഞ്ഞ പ്രാവശ്യം ഷാനിമോൾ ഉസ്മാനെ നിർത്തി പരീക്ഷിച്ചതിനാൽ വീണ്ടും ഒരു പരീക്ഷണം വേണ്ട എന്ന നിലപാടെടുത്തു കോൺഗ്രസ്. ആലപ്പുഴയേക്കാൾ വടകരയിലാവും മുസ്ലിം പ്രാതിനിധ്യം കൂടുതൽ മെച്ചമാകുന്നത് എന്ന തലത്തിലേക്ക് പിന്നീട് ചർച്ചകൾ നീണ്ടു. ഒടുവിൽ വടകരയിൽ ഷാഫി പറമ്പിലിന് നറുക്കു വീണു. ഷാഫി പറമ്പിൽ, ടി സിദ്ദിഖ് എന്നിവരുടെ പേരുകളാണ് വടകരയിൽ ആദ്യമുയർന്നത്. പാലക്കാട്ട് നിന്ന് തന്റെ പ്രവർത്തന മണ്ഡലം വടകരയിലേക്ക് പറിച്ചു നടന്നതിനോട് ഷാഫി പറമ്പിലിന് അത്ര യോജിപ്പില്ല. എങ്കിലും മുതിർന്ന നേതാക്കൾ സംസാരിച്ച് അത് മാറ്റിയെടുത്തു. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിൽക്കട്ടെ എന്ന കാര്യത്തിലും തീരുമാനമായി. KPCC തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതോടെ കെ സുധാകരൻ തന്റെ KPCC അധ്യക്ഷ സ്ഥാനമൊഴിയും. നിലവിൽ കൊടിക്കുന്നിൽ സുരേഷും ടി സിദ്ദിഖുമാണ് വൈസ് പ്രസിഡന്റുമാർ. കൊടിക്കുന്നിൽ മാവേലിക്കരയിൽ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലെ നിയമസഭാംഗമാണ് ടി സിദ്ദിഖ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനിപ്പോൾ ഇത്തരമൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല. ഫലത്തിൽ ഒരുപക്ഷെ KPCCയുടെ ഉത്തരവാദിത്വം ഇപ്പോൾ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത് രമേശ് ചെന്നിത്തല തന്നെയാവും. വടകരയിലെ സൂപ്പർ ട്വിസ്റ്റിൽ ആദ്യം പകച്ചു നിന്നു കോൺഗ്രസ് പ്രവർത്തകർ. എന്നാൽ നൊടിയിടയ്ക്കുള്ളിൽ അവരുടെ ആത്മവിശ്വാസം വീണ്ടെടുത്തു. ഷാഫി പറമ്പിൽ എന്ന ഗെയിം ചേഞ്ചർ അത്ര നിസ്സാരക്കാരനല്ല എന്ന് പ്രവർത്തകർക്കിടയിൽ സന്ദേശം പരന്നു. വെള്ളിയാഴ്ച നേരം പുലർന്നപ്പോൾ വടകരയിലെ UDF പ്രവർത്തകർ നിരാശയിലാണ്ടു. വടകരയിൽ സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പിച്ച കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറുന്നുവെന്ന സന്ദേശമാണ് അവരെ നിരാശരാക്കിയത്. മുരളീധരന് വേണ്ടി നിരവധി ചുവരെഴുത്തുകൾ അവർ പൂർത്തിയാക്കി. ബോർഡുകളും അതിലപ്പുറം പോസ്റ്ററുകളുമൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടെ പ്രവർത്തകർ യാഥാർത്ഥ്യം അംഗീകരിച്ചു. കെ മുരളീധരനെതിരെ ഇടതുപക്ഷ സൈബറിടങ്ങളിൽ പ്രചരണം കരുത്തതോടെ കോൺഗ്രസ് പ്രവർത്തകർ ഉണർന്നു. കെ മുരളീധരൻ വടകരയിൽ നിന്ന് ഭയം തോടി എന്ന തരത്തിലായിരുന്നു ആദ്യം സൈബറിടങ്ങളിൽ ആക്ഷേപമുയർന്നത്. തുടർന്ന് കെ മുരളീധരൻ തൃശൂരിലേക്ക് മാറിയതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വിശദീകരിക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കൾ വ്യാപൃതരായി. ഇക്കാര്യത്തിൽ അവർ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. തുടർന്ന് ഷാഫിയുടെ സാന്നിധ്യം വടകരക്കാർ അംഗീകരിച്ചു. പിന്നീട് ഷാഫി പറമ്പിലിനെ നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് വടകരയിൽ നിന്ന് കണ്ടത്. ഷാഫിക്ക് എല്ലാവിധ പിന്തുണയുമായി നൊടിയിടയ്ക്കുള്ളിൽ കെ കെ രമ കളത്തിലിറങ്ങി. മുരളീധരൻ തൃശൂരിലേക്ക് പ്രചരണത്തിനായി വണ്ടി കയറുമ്പോൾ അങ്ങ് വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ഞായറാഴ്ച റോഡ് ഷോയും കൺവെൻഷനുമൊക്കെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. നേരത്തെ മാറ്റത്തിന്റെ ഒരു സൂചനയും പ്രവർത്തകർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ പത്മജയുടെ BJP പ്രവേശനം മുഖ്യ കരുവാക്കി കോൺഗ്രസ് കളിച്ചു. ഇതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ ചർച്ചകളാണ് കോൺഗ്രസിനെ ഇത്തരമൊരു തീരുമാനം എടുപ്പിക്കുന്നതിലെത്തിച്ചത്. ഞായറാഴ്ച shafiparambil വടകരയിലെത്തും. ഇതോടെ വടകരയിൽ തീപാറും എന്നത് ഉറപ്പാണ്. എന്നാൽ ശൈലജയ്ക്ക് വടകര അത്ര ഭദ്രമല്ല എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് എവിടെയും. KK രമയുടെ സാന്നിധ്യം കൂടുതൽ ഷാഫി പറമ്പിലിന് കരുത്താകും. പൊതുവെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ് ഷാഫി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ K Muraleedharan വടകരയിലേക്ക് വന്നതിനു സമാനമായി ഷാഫിയുടെ വരവും ഒരു വൻ സംഭവമാക്കി മാറ്റാൻ UDF പ്രവർത്തകർ തീരുമാനിച്ചു. വലിയ സ്വീകരണമൊരുക്കി പ്രചരണത്തിൽ വലിയ മുന്നേറ്റത്തിനാണ് UDF പ്രവർത്തകർ ശ്രമിക്കുന്നത്. 1971-ലും പിന്നീട് 2009-ലും 2019-ലും തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷ രാഷ്ട്രീയ അട്ടിമറികൾ കണ്ട മണ്ഡലമാണ് വടകര. 1971-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വടകരയിലെത്തും എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് വലിയ നേതാവായ ലീല ദാമോദരൻ. എന്നാൽ പട്ടികയിൽ അവസാന നിമിഷം തിരുത്തലുകൾ വരുത്തി. ആരും പ്രതീക്ഷിക്കാത്ത KP ഉണ്ണികൃഷ്ണനാണ് ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയായി വടകരയിലേക്ക് വണ്ടി കയറിയത്. എന്നാൽ വിജയം കുറിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ചരിത്രമെഴുതി. പിന്നീട് വടകര ചർച്ചയായത് RMPയുടെ ജനനവുമായി ബന്ധപ്പെട്ട്. TP Chandrasekharan വധവും RMPയുടെ വളർച്ചയുമൊക്കെ കേരളം ഒരുപാട് ചർച്ച ചെയ്തു. 2009-ലെ തെരഞ്ഞെടുപ്പ് അത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പായിരുന്നു. അപ്രതീക്ഷിതമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ മത്സരിക്കാനെത്തി. RMP സ്ഥാനാർത്ഥിയായി TP Chandrasekharan മത്സരിക്കുന്നു. ഒടുവിൽ വിജയം മുല്ലപ്പള്ളിക്ക് സ്വന്തം. 2009-ൽ മാത്രമല്ല, പിന്നീട് 2014-ലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയം തുടർന്നു. 2019-ൽ അപ്രതീക്ഷിത നീക്കങ്ങൾക്കൊടുവിൽ K Muraleedharan വടകരയിൽ സ്ഥാനാർത്ഥിയായി. മുരളീധരനും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 84,663 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് K Muraleedharan ജയിച്ചത്. ഒരിക്കൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്ന വടകര അങ്ങനെ UDF സ്വന്തമാക്കി. യുവത്വത്തിന്റെ കരുത്തു തന്നെയാണ് ഷാഫി പറമ്പിലിനെ വ്യത്യസ്തനാക്കുന്നത്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസുകാർക്കുമൊക്കെ നല്ല ഹരം പകരുന്ന നേതാവ്. പാലക്കാട് പട്ടാമ്പി ഓങ്ങല്ലൂരിൽ ഷാനവാസ് പറമ്പിലിന്റെയും മൈമൂനയുടെയും മകനായി 1983 ഫെബ്രുവരി 12-നാണ് ഷാഫി ജനിക്കുന്നത്. പട്ടാമ്പി സംസ്കൃത കോളേജ്, തൃശൂർ വെസ്റ്റ്ഫോർട്ട് കോളേജ് എന്നിവിടങ്ങളിൽ കോളേജ് പഠനം പൂർത്തിയാക്കി. KSU unit ഭാരവാഹി, കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. പിന്നീട് KSU സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, ഇപ്പോൾ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം.
2011-ലും 16-ലും 2021-ലും പാലക്കാട്ട് നിന്ന് നിയമസഭയിലെത്തി. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതേ ഗൗരവത്തിൽ താൻ ഉൾക്കൊള്ളുന്നുവെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല രാഷ്ട്രീയ പോരിൽ. തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിന് കരുത്താവുക എന്നതാണ് തന്റെ ലക്ഷ്യം. TP case ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചാ വിഷയമാക്കി മാറ്റാൻ UDF ശ്രമിക്കുന്നു. എന്നാൽ TP കേസിൽ നിന്ന് തെന്നിമാറിയുള്ള പ്രചരണത്തിനാണ് KK ശൈലജയുടെ ശ്രമം. താൻ മന്ത്രിയായിരുന്നപ്പോൾ കിട്ടിയ ജനപ്രീതി വലിയ തോതിൽ ചർച്ചയാക്കാൻ ശൈലജ നീക്കങ്ങൾ നടത്തുന്നു. അതിലപ്പുറം KK ശൈലജയ്ക്ക് ഒരു ആദർശമുഖം അണിയിച്ചു കൊടുക്കാൻ സൈബർ ഇടങ്ങളിൽ വല്ലാത്ത മത്സരവും. വടകരയിൽ മത്സരിക്കുന്നതിൽ ആദ്യം വിയോജിപ്പറിയിച്ചിരുന്നു ഷാഫി പറമ്പിൽ എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. K Muraleedharan വടകരയിൽ നിന്ന് മാറുമ്പോൾ അത് CPM-ന് അനുകൂലമാകുമോ എന്ന സംശയം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. എങ്കിൽ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയല്ല. കൂടുതൽ കരുത്തോടെ ഇപ്പോൾ UDF സംവിധാനം നീങ്ങുന്ന കാഴ്ചയാണ് വടകരയിൽ. ഒരു ജനകീയ നേതാവ് എന്ന നിലയിലാണ് KK ശൈലജയെ നേരത്തെ LDF കളത്തിലിറക്കിയത്. വളരെ നേരത്തെ തന്നെ ശൈലജ പ്രചരണം തുടങ്ങുകയും ചെയ്തു. ശക്തയായ ശൈലജയെ തോൽപ്പിക്കണമെങ്കിൽ അതിശക്തമായി പണിയെടുക്കണമെന്ന് UDFകാർക്കിപ്പോൾ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ UDF പ്രവർത്തകർ K മുരളീധരന് വേണ്ടി പ്രചരണവും തുടങ്ങിയിരുന്നു. എന്നാൽ മുരളീധരന് വേണ്ടി നടത്തിയ പ്രചരണങ്ങൾ ഇപ്പോൾ ഷാഫി പറമ്പിലിന് അനുഗ്രഹമാകുന്നു. ഗെയിം ചേഞ്ചറായി ഷാഫി പറമ്പിലും ഒരു ഇമ്പാക്ട് പ്ലെയറായി K മുരളീധരനും. ഇരുവരും കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യുന്ന നാളുകളാണ് ഇപ്പോൾ കടന്നുപോകുന്നത്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം. വടകരയിൽ മത്സരിക്കാൻ ഷാഫി എത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, KK ശൈലജയ്ക്ക് അത്ര ഭദ്രമാകില്ല ഇനി കാര്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.